വേളിമല മുരുകൻ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴമക്കാർ കുമാരകോവിലെ മുരുകന് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധമുണ്ടായിരുന്നു. എഴുന്നള്ളിച്ച് ചെന്തിട്ട കൊണ്ടുവന്ന് പൂജിക്കുന്നു. ആ ഭാവത്തിൽ, ആ ദേവീഭാവത്തിൽ. അത് കുണ്ടണി മങ്കയല്ല, അത് മകം നക്ഷത്രത്തിൽ ജനിച്ച ദേവിയാണ്. ഇവർക്കും മുന്നേ ജനിച്ച ദേവി. കേരളത്തിൽ ഈ ആചാരങ്ങൾ വന്നത് തമിഴ് വംശജർ നമ്മുടെ കേരളത്തിലേക്ക് വന്ന് കുടിയേറി പാർത്തപ്പോൾ. നമസ്തേ. നമ്മുടെ സനാതനധർമ്മത്തിൽ ലോകമെമ്പാടും കൊണ്ടാടുന്ന ഈ നവരാത്രി മഹോത്സവം ഇപ്പോൾ മനുഷ്യരിൽ ചിലർ ആചാരങ്ങളെ വ്യതിയാനപ്പെടുത്തി അത് പല ചിട്ടകളായി ചെയ്യുന്നു. അത് എവിടെയാണ് നമുക്ക് തെറ്റിയത്? അതാണ് ഞാൻ പറയാൻ വന്നത്. നവരാത്രി എന്നത് എല്ലാ ആചാരങ്ങളോടുകൂടി, പഴയ ആചാരങ്ങളോടുകൂടി വരുമ്പോൾ വ്രതം, ബൊമ്മപ്പൊലു, സ്നാനം, ക്ഷേത്രദർശനം, കലകളെ ആചരിക്കുക, സംഗീതത്തെ ആചരിക്കുക ഇത്യാദി ഒത്തിരി നാട്യങ്ങളും കലകളോടുകൂടി നടക്കുന്ന ഒരു ഉത്സവമാണ് നവരാത്രി. ഈ 2024 നവരാത്രിക്ക് തന്നെ ഇപ്പോൾ ചിലർക്ക് പല കൺഫ്യൂഷനുകളായിരിക്കുക. 3-ാം തീയതി തുടങ്ങി 13-ാം തീയതി തീരുമ്പോൾ 11 ദിവസം കണക്കൂട്ടുമ്പോൾ, പക്ഷേ ദിവസമല്ല നവരാത്രിക്ക് എടുക്കുന്നത്, 9 തിഥികളെ കൊണ്ടാണ് നമ്മൾ നവരാത്രി ആഘോഷിക്കുന്നത്. അതിൽ നമ്മുടെ ദേവീ മാഹാത്മ്യത്തിൽ തന്നെ പറയുന്നുണ്ട്, മാതൃസ്വരൂപിയായ ജഗദാംബികയെ നവരാത്രി ദിനങ്ങളിൽ 9 ഭാവങ്ങളിലായി പൂജിക്കുമ്പോൾ ആ 9 തിഥികളിൽ പൂജ ചെയ്ത് അതിൻ്റെ ഫലങ്ങളെല്ലാം നമുക്ക് വന്നു 10-ാം ദിനത്തിൽ വളരെ ശാന്തസ്വരൂപിണിയായ സരസ്വതീ ഭാവത്തിൽ കൊണ്ട് നമ്മൾ എത്തിക്കുന്നു. അതാണ് വിജയദശമിയായും ആഘോഷിക്കുന്നത്. പ്രഥമം ശൈലപുത്രി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയാം ചന്ദ്രകണ്ഠതി, കൂഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം സ്കന്ദമാതേ, ഷഷ്ടകം കാർത്യായനീതി, സപ്തമം കാളരാത്രി, മഹാഗൗരീതി പ്രോക്താം. നവദുർഗാഭാവങ്ങളിൽ ഈ ദേവിയെ ഇന്ന് ആചരിക്കുന്നതാണ് പഴമക്കാർ ആചരിച്ചിരുന്ന നവരാത്രി പൂജ. അപ്പം ഈ 9 ഭാവങ്ങളിൽ ദേവിയെ പൂജിച്ച് ആ 9 ഗുണങ്ങൾ മനുഷ്യനുണ്ടാകുന്ന ഒരു പരമാർത്ഥമാണ് ഈ നവരാത്രി പൂജ.
അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഗൃഹങ്ങളിൽ സ്ത്രീകളാണ് ഈ നവരാത്രി വ്രതം കൊള്ളുന്നത്. കാരണം ഒരു കുടുംബത്തിൻ്റെ സർവ്വവിധ ഐശ്വര്യം എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്. ഏതൊരു പുരുഷൻ്റെ പിന്നിലുമുള്ളതൊരു സ്ത്രീയാണ്. അതാണ് ശക്തി. ത്രിമൂർത്തി ഭാവങ്ങളിൽ അതിന് മുന്നേ വന്ന ഒരു ഭാവമാണ് ആദിപരാശക്തിയായ അങ്കാള പരമേശ്വരി. ആ അങ്കാള പരമേശ്വരി ദേവി ഏറ്റവും കൂടുതൽ നോർത്ത് ഇന്ത്യയിലാണ് വരുന്ന ഹിന്ദു മതക്കാരും മറ്റു ആചാരക്കാർ പോലും ഈ നവരാത്രിയെ വളരെ ശ്രേഷ്ഠമായി ഉൾക്കൊള്ളുന്നുണ്ട്. അവർ ആചാരപ്രകാരം ഇന്നും പൂജാതി കർമ്മങ്ങളും പൊലുകളും വച്ച് ദേവിയെ ആചരിക്കുന്നുമുണ്ട്. ബൊമ്മപ്പൊലു എന്ന് പറയുന്നത് 7 തട്ടുകളിലായിട്ടാണ് വയ്ക്കുന്നത്. നമ്മുടെ മൂലാധാരം മുതൽ സഹസ്രപത്മം വരെയുള്ള 7 നാഡികളെ സൂചിപ്പിക്കുന്നതാണ് ഈ ബൊമ്മപ്പൊലു എന്ന് പറയുന്നത്. അത് നമ്മുടെ പൃഥ്വിയിൽ, ഭൂമിയിൽ നിന്ന് വരുന്നതാണ് മൂലാധാരം. ഒരു മനുഷ്യനിരിക്കുമ്പോൾ മൂലാധാരം നട്ടലിന് അടിഭാഗത്തുള്ള മൂലാധാരത്തിൽ നിന്ന് ശിരസിൻ്റെ മേളിൽ വരുന്നതാണ് സഹസ്ര പത്മം. അപ്പോൾ 6 ആധാരങ്ങളും പിന്നെ സഹസ്രദളവും നമ്മുടെ അതാണ് ഉച്ചിയിൽ ഉയരുന്ന ആ ഒരു രശ്മി. അതിനെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് നമ്മൾ ബൊമ്മപ്പൊലു വയ്ക്കുന്നത്. തിരുവിതാംകൂറിൽ പത്മനാഭപുരം കൊട്ടാരത്തിൽ നവരാത്രി ആഘോഷം നടന്നുകൊണ്ടിരുന്നു. അതിനുശേഷം തിരുവനന്തപുരത്തേക്ക് വന്നപ്പോൾ ആ ആചാരങ്ങളെ നമ്മൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നതാണ് ഇന്ന് കാണുന്ന നവരാത്രി ഘോഷയാത്ര. അതിൽ വേളിമല മുരുകൻ ആണ് പ്രാധാന്യം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴമക്കാർ കുമാരകോവിലെ മുരുകന് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധമുണ്ടായിരുന്നു. അന്ന് കണക്ക് ബോധിപ്പിച്ചിരുന്നത് ഭഗവാനെയാണ്. ആ കണക്ക് ബോധിപ്പിക്കുന്നതാണ് ഇന്ന് തമിഴ്നാട്ടിൽ നിന്ന് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന കുമാരസ്വാമിയെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ വെച്ച് പൂജ ചെയ്ത് നമ്മൾ നവരാത്രിക്കായി ക്ഷണിച്ചു കൊണ്ടുവരുന്നത്. പഴമക്കാർ പറഞ്ഞിരുന്ന ദേവിയെ കുണ്ടണിമങ്കയാക്കിയതാണ്. ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ത്രിമൂർത്തികളിൽ നിന്നുദ്ഭവിച്ചവൾ, അതാണ് മൂലാധാരദേവി, അവർക്ക് മുന്നേ ഉള്ളവർ. അപ്പം ആ ദേവിയെ എഴുന്നള്ളിച്ച് ചെന്തിട്ട കൊണ്ടുവന്ന് പൂജിക്കുന്നു ആ ഭാവത്തിൽ, ആ ദേവീഭാവത്തിൽ. അത് കുണ്ടണി മങ്കയല്ല, അത് മകം നക്ഷത്രത്തിൽ ജനിച്ച ദേവിയാണ്, ഇവർക്ക് മുന്നേ ജനിച്ച ദേവി. അതാണ് അതിൻ്റെ ശരിക്കുള്ള സാരം. അത് പറഞ്ഞു പറഞ്ഞു കുണ്ടണി മങ്ക എന്നാക്കിയതാണ്. ആദിപരാശക്തി, അതായത് 3 മൂർത്തികൾക്ക് മുന്നേ ജനിച്ച ആദിപരാശക്തിയെ അവിടെ നിന്ന് എഴുന്നള്ളിച്ച് ചെന്തിട്ട കൊണ്ടുവരികയും ആ സരസ്വതീ ഭാവത്തിൽ ദേവിയെ പൂജിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഉണ്ടാകുന്നത് ഒരു സ്ത്രീക്ക് വേണ്ട 10 ഗുണങ്ങളെ അവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതാണ് ഒരു ദേവിയുടെ 9 രാത്രികളിലുള്ള പൂജയും പിറ്റേന്ന് വരുന്ന വിജയദശമി. അവർ വിജയിച്ചു. 9 കാരണങ്ങളെയും ജീവിതത്തിൽ നിന്ന് താണ്ടി അവർ ഒരേ ഒരു ലക്ഷ്യത്തിലെത്തി. ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ ഐക്യതയോടുകൂടി കൊണ്ടുപോകാനും ഞങ്ങളുടെ സന്താനങ്ങൾക്ക് സദ്ഗുണമുണ്ടാകാനും അതുപോലെ ഞങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ആയുർ ആരോഗ്യവും യശസ്സും എല്ലാം ഉണ്ടാകുന്നതിനും വേണ്ടി ഞങ്ങൾ ആ ദേവീഭാവങ്ങളെ ഞങ്ങളിൽ തന്നെ കണ്ട്, ഈശ്വരൻ എന്ന് പറയുന്നത് നാമാണ്, നമ്മുടെ ഉള്ളിലുള്ളതാണ് ഈശ്വരൻ. ആ ഈശ്വരനെയാണ് നമ്മൾ ഉണർത്തി ഈശ്വര ചൈതന്യം പോലെ നമ്മുടെ ശരീരത്തെ നമ്മൾ ഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ആ ഭഗവതിയാകുന്നു, അല്ലെങ്കിൽ ആ ഭഗവാനാകുന്നു, അല്ലെങ്കിൽ ആ രൂപത്തിലെത്തുന്നു. എത്തി നമ്മൾ അതിലേക്ക് ലയിക്കുമ്പോൾ നമ്മുടെ ദുഷ്ചിന്തകളും ദുഷ്കർമ്മങ്ങളും എല്ലാം അകന്ന് നമ്മൾ നല്ലൊരു സദ്ഗുണവാനായി തീരും, അല്ലെങ്കിൽ സദ്ഗുണവതിയായി തീരും. അതിനാണ് ഈ നവരാത്രി പൂജ. ആദിമൂല ഭഗവതിയായ ദേവിയെ, ആ മങ്കയെ കൊണ്ടുവന്ന് ചെന്തിട്ട ദേവീക്ഷേത്രത്തിൽ സരസ്വതീ ഭാവത്തിലിരുത്തുകയും അതിനുശേഷം കുമാരസ്വാമിയും വള്ളിയും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നവരാത്രി മണ്ഡപത്തിലിരുന്ന് ഈ 10 ദിവസവും ആ പൂജകളെല്ലാം കൊണ്ട് തിരിച്ച് പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ വന്ന് സന്ധിച്ച് അവിടെ നിന്ന് വരുന്ന കാവടി ഘോഷയാത്രയോടുകൂടി തിരിച്ചെഴുന്നള്ളി പോവുകയും ചെയ്യുന്നു. ഇത് വർഷാവർഷം ഭഗവാന് കൊടുക്കുന്ന കണക്കാണ്. ആ കണക്ക് ബോധിപ്പിച്ച് ഭഗവാനെ തിരിച്ചു പറഞ്ഞു വിട്ട് വീണ്ടും അടുത്ത വർഷത്തേക്കായി കാത്തിരിക്കുന്നു ഭക്തജനങ്ങൾ. വലിയ ഒരു ആചാരമാണ് നടക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഘോഷയാത്രയെ, ആ ഘോഷയാത്ര സ്വീകരിക്കുന്നത് നമ്മുടെ തിരുവിതാംകൂറിൻ്റെ കളക്ടറാണ്. അപ്പോൾ ആ കളക്ടർ സ്വീകരിക്കുമ്പോൾ അതിനും ഒരു ചടങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അത് മുന്നേ ഒരു കളക്ടർ വന്ന ചടങ്ങ് തെറ്റിച്ചതിൻ്റേതായ ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായി. കാരണം ഹിന്ദുവിലിരുന്ന ഒരു കളക്ടറാണ് ആ ആചാരത്തെ തെറ്റിക്കുകയും പക്ഷേ ഒരു ക്രിസ്ത്യാനിയായിരുന്ന ഒരു കളക്ടർ ആ ആചാരത്തെ കൃത്യമായി കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ ആ ആചാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യ മര്യാദയാണ്. ഒരു ഭഗവാനെ നമ്മൾ ഒരു ഭഗവാനെ കൊണ്ട് ഒരു രാജ്യത്ത് ആ ദേവനെ രാജതുല്യമായി കൊണ്ടുവന്ന് അടുത്ത രാജതുല്യമായിട്ട് ഏൽപ്പിച്ച് ആ ഭഗവാനെ തിരിച്ച് ഏൽക്കുന്നത് വരെ അവർക്ക് ആ ദേവനുമായി ഭയങ്കരമായ ഒരു കമ്മ്യൂണിക്കേഷനും ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ആ ചടങ്ങുകളോടുകൂടിയാണ് ഭഗവാനെ സ്വീകരിച്ച് നമ്മൾ പത്മനാഭപുരത്തേക്ക് കൊണ്ടുവരുന്നത്. വടക്കേ ഇന്ത്യയിലുള്ള ഭക്തജനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യർ ശരിക്കും ആ ദേവിയെ അവരായി തന്നെ കാണുകയും അവരുടെ വീടുകളിൽ മരപ്പൊമ്മ പൊലു വച്ചതിന് ശേഷം കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പൊലുകളും വച്ച് മാവില, കുംഭം, അതുപോലെ വളരെ ശ്രേഷ്ഠമായ അവർ കൃഷിക്കും മറ്റു കാര്യങ്ങൾക്കും വ്യവസായത്തിനും ഉപയോഗിക്കുന്നതായ എല്ലാവിധ ആധുനിക സംവിധാനങ്ങൾ കൊണ്ടാണ് അവർ അതിൻ്റെ ഐശ്വര്യം ഉണ്ടാക്കുന്നത്. അവരുടെ ഒരു ആചാരം ഈ കളിമണ്ണ് കൊണ്ട് ബൊമ്മപ്പൊലു ഉണ്ടാക്കി അത് വച്ച് പൂജിക്കുമ്പോൾ അവരുടെ വ്യവസായം അഭിവൃദ്ധിപ്പെടുകയും അതുപോലെ തന്നെ മരബൊമ്മ കൊണ്ട് വയ്ക്കുമ്പോൾ അവരുടെ മറ്റൊരു വ്യവസായം ശ്രേഷ്ഠമാവുകയും ഗൃഹത്തിന് ഐശ്വര്യം ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് അവരുടെ ആ ആചാരരീതി. അവർ രാവിലെ കുളിച്ച് വളരെ ഭക്തിയോടുകൂടി ക്ഷേത്രദർശനം, ഭജനം, രാത്രി അതുപോലെ തന്നെ കീർത്തനം, എല്ലാവിധ സംവിധാനത്തോടു കൂടിയാണ് വടക്കേ ഇന്ത്യക്കാർ ഈ നവരാത്രി മഹോത്സവമായി തന്നെയാണ് കൊണ്ടാടുന്നത്. കേരളത്തിൽ പേരിനു വേണ്ടി മാത്രം നവരാത്രി മഹോത്സവം കൊണ്ടാടുന്നു. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ഈ ആചാരങ്ങൾ വന്നത് തമിഴ് വംശജർ നമ്മുടെ കേരളത്തിലേക്ക് വന്ന് കുടിയേറി പാർത്തപ്പോൾ കെട്ടുപൊറുപ്പൻ ജാതിക്കാരെന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ അവർ ആ പല ആചാരങ്ങളെയും കൊണ്ട് കേരളത്തിൽ വന്നപ്പോൾ ആ ആചാരവുമായി കേരളീയരും ഇഴുകിച്ചേർക്കാൻ തുടങ്ങി. നവരാത്രിയുടെ പ്രധാന ദിവസങ്ങളെന്ന് പറയുന്നത് അവസാനത്തെ 3 തിഥികളാണ് വളരെ പ്രധാനമായി വരുന്നത്. അതായത് സപ്ത ഗുണങ്ങൾ കഴിയുന്ന ദേവി എട്ടാമത്തെ അവതാരമെടുത്ത് കാളരാത്രി എന്ന് പറയുന്ന, അതായത് മഹാകാളിയായി ഉഗ്രസ്വരൂപിണിയായി ആയുധങ്ങളെല്ലാം ഏന്തി വന്ന ദേവി ഈ ലോകത്തിലെ അസുരന്മാരെയെല്ലാം നിഗ്രഹിച്ച് തിരിച്ച് ആയുധങ്ങൾ കൊണ്ട് പൂജ വച്ച് വരുന്ന ദിവസമാണ് ആയുധപൂജയും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് വിജയദശമിയായി, അതായത് ഈ യുദ്ധം കഴിഞ്ഞു, ദേവി വിജയിച്ചു, അത് സമാധാനമായി, അങ്ങനെ വരുന്ന ആ ദിവസമാണ് സരസ്വതി ഭാവം എന്ന് പറയുന്നത്. വെളുത്ത വസ്ത്രവും താമരയിലിരിക്കുന്ന ഭാവവും എന്നാണ്. അല്ലാതെ ദേവി എന്ന് പറയുന്നത് ക്രൂരവും സൗമ്യവും ഒന്നുമല്ല. അവരവരുടെ ആ സ്വഭാവ രീതിയാണ് ഭഗവതി എന്ന് പറയുന്നത്. ആ ഭഗവതിയെ എങ്ങനെ ആചരിക്കുന്നുവോ ആ ആചാരമാണ് ദേവിയുടെ ഭാവം. അതാണ് ഏറ്റവും അവസാനം വിജയദശമിയായി കൊണ്ടാടുന്നത്.